ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 8/6/2024-ൽ നടന്ന Civil Police Officer പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 66/2024. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ സൈനിക സഹായ വ്യവസ്ഥയെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവന ഏവ? ഉത്തരം ഓപ്ഷൻ ബി 2-ഉം 4-ഉം. അതായത് സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യത്തെ നിലനിർത്തണം. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യം ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ തലസ്ഥാനത്ത് നിലനിർത്തണം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സഖ്യശക്തി സഖ്യത്തിൽ ഉൾപ്പെടാത്തവ ഏവ? ഉത്തരം ഓപ്ഷൻ സി 1-ഉം 3-ഉം. അതായത് ജപ്പാനും ജർമ്മനിയുമാണ് സഖ്യശക്തി സഖ്യത്തിൽ ഉൾപ്പെടാത്തവ. ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നിവ സഖ്യശക്തി സഖ്യത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ്. താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ ആരംഭിച്ച ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടാത്തവ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി 3-ഉം 4-ഉം. ഡൽഹി സർവകലാശാല, ശാന്തി നികേതൻ എന്നിവയാണ് ഉൾപ്പെടാത്തത്. ഉൾപ്പെടുന്നത് ബംഗാൾ ദേശീയ സർവകലാശാല, ജാമിയ മിലിയ, ഡൽഹി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ തമിഴ് സംഘകാലഘട്ടത്തിലെ രാജവംശങ്ങളിൽ ഉൾപ്പെടാത്തവ ഏവ? ഉത്തരം ഓപ്ഷൻ സി 2-ഉം 3-ഉം. അതായത് മൂഷക രാജവംശവും ആയ് രാജവംശവുമാണ് തമിഴ് സംഘകാലഘട്ടത്തിലെ രാജവംശങ്ങളിൽ ഉൾപ്പെടാത്തവ. അപ്പോൾ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? ചേര രാജവംശം, ചോള രാജവംശം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ എ 1-ഉം 3-ഉം. അതായത് കുമിന്താങ് പാർട്ടി, ഫലാങ് പാർട്ടി എന്നിവയാണ് റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ബോൾഷെവിക് പാർട്ടിയും മെൻഷെവിക് പാർട്ടിയും. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ സൗരയൂഥത്തിൽ ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നവ ഏവ? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ സൗരയൂഥത്തിൽ ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നവ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി 1-ഉം 4-ഉം. അതായത് ബുധനും ശുക്രനുമാണ് സൗരയൂഥത്തിൽ ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നവ. അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രവത്തിന്റെ പ്രഭവമണ്ഡലമാണ്. ഉത്തരം ഓപ്ഷൻ സി അസ്തനോസ്ഫിയർ. താഴെ നൽകിയിട്ടുള്ളതിൽ മിസോസ്ഫിയറിന്റെ സവിശേഷതകൾ ഏതൊക്കെ? ഉത്തരം ഓപ്ഷൻ എ 1-ഉം 4-ഉം. വൈദ്യുതി ചാർജുള്ള അയോൺ കണികകളുടെ സാന്നിധ്യമുള്ള പാളിയാണിത്. ഭൂമിയിൽ നിന്നും അയക്കുന്ന റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിച്ച് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചയക്കുന്നത് ഈ പാളിയാണ്. കാരക്കോറം, സസ്കർ, പീർപഞ്ചൽ എന്നീ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന ഹിമാലയം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കാശ്മീർ ഹിമാലയം. അറബിക്ക, റോബസ്റ്റ, ലിബറിക്ക എന്നീ മൂന്നിനം ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ സി കാപ്പി. ചാലിയാർ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇളമ്പാരി മല.
ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് ഏത് രണ്ട് ഗർത്തത്തിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം option B Manzinus C Simpelius N. Planning കമ്മീഷന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി നീതി ആയോഗ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി എം.എസ്. സ്വാമിനാഥൻ. ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം? ഉത്തരം ഓപ്ഷൻ ഡി നബാർഡ്. സാധനങ്ങളുടെ വില തുടർച്ചയായി വർദ്ധിക്കുന്ന പ്രതിഭാസത്തിനു പറയുന്ന പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി പണപ്പെരുപ്പം. സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകോൽ ഏതാണ്? ഉത്തരം option B gross domestic product. 2024-25 Union budget പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി നിർമ്മല സീതാരാമൻ. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുക. ഉത്തരം ഓപ്ഷൻ ബി, ബി, സി എന്നിവ ശരി. അതായത് സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് 42-ാം ഭേദഗതിയിലൂടെയാണ്. മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശം നീക്കം ചെയ്തത് 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന സാധൂകരിക്കുക. ഉത്തരം option B A, B, D തെറ്റ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതാന്ന് നോക്കാം. സി ആണ് ശരിയായ പ്രസ്താവന. ഇന്ത്യയിൽ ഇപ്പോൾ 543 ലോകസഭാ നിയോജക മണ്ഡലങ്ങൾ ഉണ്ട്. താഴെ പറയുന്ന പേരുകളിൽ സ്വതന്ത്ര ലേബർ പാർട്ടി രൂപീകരിച്ചത് ആരാണെന്ന് കണ്ടെത്തുക. ഉത്തരം option C doctor B R. Ambedkar. Indian ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി നിർദ്ദേശ തത്വങ്ങളിൽ. ചേരുംപടി ചേർക്കുക. ഉത്തരം option D A 2, B 1, C 4, D 3. അടിയന്തരാവസ്ഥ ജർമ്മനി, ഭരണഘടനാ ഭേദഗതി സൗത്ത് ആഫ്രിക്ക, ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ അമേരിക്ക, അവശിഷ്ട അധികാരങ്ങൾ കാനഡ. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കമ്മീഷൻ ഏതെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി സർക്കാരിയ കമ്മീഷൻ. ബുദ്ധിസ്ഥിരതയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ ആശയം സാങ്കൽപ്പികമാണെന്ന് തോന്നാം. എന്നാൽ ഈ ആദർശത്തിനു മാത്രമേ ആത്മാവിന്റെ വിശപ്പടക്കാൻ കഴിയൂ. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഓപ്ഷൻ സി സുഭാഷ് ചന്ദ്രബോസ്. ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ രചയിതാവ് ആരാണെന്ന് കണ്ടെത്തുക. ഉത്തരം option A A 2, B 1, C 4, D 3. അതായത് ഭയത്തിൽ നിന്നുള്ള മോചനം ആങ് സാൻ സൂചി, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര നെൽസൺ മണ്ടേല, സ്വാതന്ത്ര്യത്തിന്റെ രണ്ട് മാനങ്ങൾ ഇസയ ബർലിൻ, സ്വാതന്ത്ര്യത്തിലേക്ക് ജെ.എസ്. മിൽ. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസാക്കിയത് എന്ന്? ഉത്തരം ഓപ്ഷൻ സി 2023 സെപ്റ്റംബർ 20. കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതി? ഉത്തരം ഓപ്ഷൻ ഡി കളിത്തട്ട്.
കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ്? Option A, V T Bhattathiripad. Endosulfan ദുരിതബാധിതർക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതി? ഉത്തരം ഓപ്ഷൻ ഡി, സ്നേഹ സാന്ത്വനം. ചേരുംപടി ചേർക്കുക. ഉത്തരം option D, A two, B one, C three, D four. Samatha Samajam Vaikunthaswamikal, Atmavidya Sangham Vagbhatanandan, Araya Samajam Pandit Karuppan, Prathyaksha Raksha Devasabha Kumara Gurudevan. ജീവകം B12, ജീവകം B9 എന്നിവയുടെ അഭാവം മൂലം മനുഷ്യശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലുപ്പം കൂടിയതുമായ ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്ന വിളർച്ചയുടെ ഒരു അവസ്ഥ ഉണ്ടാകുന്നു. ഈ രോഗാവസ്ഥയുടെ നാമം എന്ത്? ഉത്തരം option C, megaloblastic anaemia. Malaria രോഗകാരിയായ പ്ലാസ്മോഡിയം മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ആദ്യം ഡാഷ് കോശങ്ങളിൽ എത്തി പ്രത്യുൽപാദനം നടത്തുകയും പിന്നീട് ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്തരം ഓപ്ഷൻ ഡി, കരൾ കോശങ്ങൾ. താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഭവന പ്രഭാവത്തിന് കാരണമായ വാതകങ്ങളുടെ ശരിയായ ഓപ്ഷൻ ഏത്? ഉത്തരം option B, carbon dioxide, methane, CFC, N2O. IMA നടപ്പിലാക്കിയ ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്ത്? ഉത്തരം ഓപ്ഷൻ ബി, ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യാ പ്രതിരോധം നൽകുക. 2024-ലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇന്ത്യക്കാരൻ? ഉത്തരം ഓപ്ഷൻ എ, ഡോക്ടർ എസ് ഫെയ്സി. പ്രകാശവർഷം എന്നത് എന്തിന്റെ യൂണിറ്റാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ദൂരം. 1000 ജൂൾ പ്രവൃത്തി 2 സെക്കൻഡിൽ ചെയ്താൽ അവിടെ ഉപയോഗപ്പെടുന്ന പവർ എത്ര? ഉത്തരം ഓപ്ഷൻ ഡി, 500 what. ജിയുടെ വില ധ്രുവങ്ങളിലേക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണ്. ഇതിന്റെ കാരണം എന്ത്? ഉത്തരം ഓപ്ഷൻ എ, ഭൂമിയുടെ ആകൃതി. ISRO ഈയിടെ വിക്ഷേപിച്ച ഇൻസാറ്റ് 3DS ഏത് തരത്തിലുള്ള ഉപഗ്രഹമാണ്? ഉത്തരം ഓപ്ഷൻ ബി, കാലാവസ്ഥാ ഉപഗ്രഹം. ആറ്റോമിക നമ്പർ 31 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് പീരിയഡിലും ഗ്രൂപ്പിലുമാണ് ഉൾപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി, പീരിയഡ് 4, ഗ്രൂപ്പ് 13. കാർബൺ ഡൈ ഓക്സൈഡ് വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില 30.98 ഡിഗ്രി സെൽഷ്യസ് ആണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, കാർബൺ ഡൈ oxide വാതകത്തെ മർദ്ദം കൂട്ടിക്കൊടുത്ത് ദ്രാവകമാക്കി മാറ്റാൻ സഹായിക്കുന്ന ഏറ്റവും ഉയർന്ന ഊഷ്മാവ് 30.98 ഡിഗ്രി സെൽഷ്യസ് ആണ്. K, Mg, Al, Si എന്നീ മൂലകങ്ങളുടെ ലോഹസ്വഭാവത്തിന്റെ ശരിയായ ക്രമം ഏതാണ്? ഉത്തരം option A, K greater than Mg greater than Al greater than Si. Electric വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ലിഥിയം. കൂടുതൽ വേഗത്തിൽ, ഉയരത്തിൽ, കരുത്തോടെ, ഒന്നിച്ച് എന്ന മുദ്രാവാക്യം ഏത് കായികമേളയുടേതാണ്? ഉത്തരം ഓപ്ഷൻ സി, ഒളിമ്പിക്സ്.
2024-ലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഓപ്പൺഹൈമർ. അവനിവനെന്നറിയുന്നതൊക്കെയോർത്ത അവനിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കൂ നവയപരൻ സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുവിന്റെ ഈ വരികൾ ഏത് കൃതിയിലേതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആത്മോപദേശ ശതകം. CN Sreekandan നായരുടെ രാമായണം നാടകങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ സി 1-ഉം 4-ഉം, സാകേതം, ലങ്കാലക്ഷ്മി. കണ്യാർകളി എന്ന കലാരൂപത്തിന് യോജിക്കുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ സി 1, 2, 3 ശരി. പാലക്കാട് ജില്ലയിൽ മാത്രം പ്രചാരത്തിലുള്ളതാണ്. മലമക്കളി, ദേശക്കളി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ചിലപ്പതികാരത്തിലെ കണ്ണകി ദേവിയെ പ്രീതിപ്പെടുത്താനായുള്ള കളിയാണിത്. ഇന്ത്യൻ ഭാഷകളിലെ മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകി വരുന്ന സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ബി 2, 3, ശരത് കുമാർ ലിംബാളെ, പ്രഭാവർമ്മ. ഒരു സമാന്തര ശ്രേണിയിലെ ഏഴാം പദം 0, 27-ാം പദം 60 എങ്കിൽ 17-ാം പദം എത്ര? ഉത്തരം ഓപ്ഷൻ സി 30. 9-ന്റെ 26% പ്ലസ് 15-ന്റെ 42% is equal to 27-ന്റെ X ശതമാനം എങ്കിൽ എക്സിന്റെ വില കാണുക. ഉത്തരം ഓപ്ഷൻ എ 32. 1 cube plus 2 cube plus 3 cube plus etcetera plus 20 cube കാണുക. ഉത്തരം ഓപ്ഷൻ ഡി 44,100. ഒരു ചതുരക്കട്ടയുടെ നീളവും വീതിയും ഉയരവും യഥാക്രമം 3:5:8 എന്ന അംശബന്ധത്തിലാണ്. അതിന്റെ ഉപരിതല വിസ്തീർണം 1422 cm² ആയാൽ ചതുരക്കട്ടയുടെ ഉയരം എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ ബി 24. ഒരാൾ 18,000 രൂപ സാധാരണ പലിശ നിരക്കിൽ ബാങ്കിൽ നിക്ഷേപിക്കുന്നു. 5 വർഷത്തിനു ശേഷം 6,300 രൂപ പലിശയായി കിട്ടിയാൽ പലിശ നിരക്ക് എത്ര? ഉത്തരം ഓപ്ഷൻ ഡി 7%. ഒരു യാത്രികൻ കാർ ആദ്യത്തെ 3 മണിക്കൂർ സമയം 40 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും ശേഷിക്കുന്ന 5 മണിക്കൂർ സമയം 48 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും സഞ്ചരിച്ചാൽ കാറിന്റെ ശരാശരി വേഗത എത്ര? ഉത്തരം ഓപ്ഷൻ ബി 45 കിലോമീറ്റർ പെർ മണിക്കൂർ. റാണി ഒരിടത്തു നിന്നും തെക്കോട്ട് 20 മീറ്റർ സഞ്ചരിച്ചതിനു ശേഷം വടക്കോട്ട് 30 മീറ്റർ സഞ്ചരിക്കുന്നു. പിന്നീട് കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞ് 10 മീറ്റർ സഞ്ചരിക്കുന്നു. വീണ്ടും വടക്കോട്ട് തിരിഞ്ഞ് 30 മീറ്റർ സഞ്ചരിച്ചിട്ട് കിഴക്കോട്ട് 20 മീറ്റർ സഞ്ചരിക്കുന്നു. എന്നാൽ യാത്ര തിരിച്ചിടത്തു നിന്ന് എത്ര അകലത്തിലാണ് റാണി ഇപ്പോൾ നിൽക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ 50 മീറ്റർ. ഒരു ക്ലോക്കിൽ 10:10 AM സമയം കാണിക്കുമ്പോൾ ആ ക്ലോക്കിലെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലെ കോൺ എത്ര? ഉത്തരം option C 115 degree. Root of 10 into root of 2 raise to cube the whole square into root of 5 raise to 3 the whole square is equal to ഉത്തരം ഓപ്ഷൻ സി 100. നാല് പുരുഷന്മാരും എട്ട് സ്ത്രീകളും ചേർന്ന് 10 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കുന്നു. അതേ ജോലി പൂർത്തിയാക്കാൻ മൂന്ന് പുരുഷന്മാർക്കും ഏഴ് സ്ത്രീകൾക്കും കൂടി 12 ദിവസം വേണ്ടിവരും. എങ്കിൽ എട്ട് പുരുഷന്മാർ എത്ര ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാക്കും? ഉത്തരം ഓപ്ഷൻ ബി 15 ദിവസം. ഇനി 10 ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. They did not come dash the meeting was half hour. ഉത്തരം option B until. He still dash in touch with most of his old schoolmates. ഉത്തരം option A keeps. We dash of coffee, so we adjusted with tea. ഉത്തരം option C run out. Dash you mind waiting here till I return? ഉത്തരം option D would. He is dash European tourist. ഉത്തരം option D a European tourist. Yesterday Sharon dash to the station to meet Anu. Option A went. My birthday is dash October 28th. ഉത്തരം option C on October 28th. The meaning of the word garrulous. ഉത്തരം option C talkative. Neither of us dash sweets. Neither of us likes sweets. Coat is the younger one of. ഉത്തരം ഓപ്ഷൻ ബി ഹോഴ്സ്. പിരിച്ചെഴുതുക. പിരിച്ചെഴുതുക. അവൻ. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആ പ്ലസ് അൻ. ശരിയായ പദം എഴുതുക. ശരിയായ പദം എഴുതുക. ഉത്തരം ഓപ്ഷൻ എ ആഖ്യാനം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കാലദേശങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏത്? കാലദേശങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി നാടോടുമ്പോൾ നടുവേ ഓടണം. അടുത്ത question, every potter praises his own pot ശരിയായ പരിഭാഷ ഏത്? Every potter praises his own pot ശരിയായ പരിഭാഷ ഏത്? ഉത്തരം ഓപ്ഷൻ ബി കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. വിപരീത പദം എഴുതുക. വിപരീത പദം എഴുതുക. വിയോഗം. വിയോഗത്തിൻ്റെ വിപരീതമാണ്. ഉത്തരം ഓപ്ഷൻ എ സംയോഗം. ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്നർത്ഥം വരുന്ന പദമേത്? ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്ന അർത്ഥം വരുന്ന പദമേത്? ഉത്തരം ഓപ്ഷൻ ഡി പക്ഷി. ചേർത്തെഴുതുക. ദു പ്ലസ് ജനം. ചേർത്തെഴുതുക. ദു പ്ലസ് ജനം എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ദുർജനം. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി ഏത്? ശരിയായ ജോഡി ഏത്? ഉത്തരം ഓപ്ഷൻ ബി മഞ്ഞ്, നിഹാരം, തുഷാരം. മഞ്ഞെന്ന പദത്തിൻ്റെ അർത്ഥങ്ങളാണ് നിഹാരം, തുഷാരം. അടുത്ത ക്വസ്റ്റ്യൻ, എതിർലിംഗം എഴുതുക. എതിർലിംഗം എഴുതുക. ഭൃത്യ. ഭൃത്യയുടെ എതിർലിംഗമാണ്. ഉത്തരം ഓപ്ഷൻ സി ഭൃത്യൻ. അവസാനത്തെ ക്വസ്റ്റ്യൻ, ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് എഴുതുക. ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് എഴുതുക. ഉത്തരം ഓപ്ഷൻ ഡി ദിക്കുകളെ ജയിക്കൽ.
ഏതു സാഹചര്യത്തിലാണ് നിർദ്ദിഷ്ട പ്രായത്തിനു താഴെയുള്ള വ്യക്തികൾക്ക് അവരുടെ പ്രവൃത്തികൾക്ക് ക്രിമിനൽ ഉത്തരവാദിത്തം ഇല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ ബി ശൈശവം. താഴെ പറയുന്നവയിൽ മാരകമായ മുറിവിൻ്റെ ഉദാഹരണമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 15 ദിവസം കഠിനമായ ശാരീരിക വേദന അനുഭവിക്കേണ്ടി വരുന്ന മുറിവ്. താഴെ പറയുന്ന വകുപ്പുകളിൽ 2013-ലെ ക്രിമിനൽ ഭേദഗതി നിയമപ്രകാരം പുതിയതായി കൊണ്ടുവന്ന കുറ്റകൃത്യങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ എ 1-ഉം 2-ഉം. IPC section 370A, IPC section 376D. Z പണമുള്ള തൻ്റെ പേഴ്സ് താഴെയിടുന്നത് എ കാണുന്നു. എ പേഴ്സ് എടുക്കുന്നത് ഇസഡിനു പുനഃസ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. എന്നാൽ പിന്നീട് അത് സ്വന്തം ഉപയോഗത്തിന് വിനിയോഗിക്കുന്നു. താഴെ പറയുന്ന ഏത് കുറ്റകൃത്യമാണ് എ ചെയ്തിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി സ്വത്തിൻ്റെ സത്യസന്ധമല്ലാത്ത ദുരുപയോഗം. നോൺ കൊഗനൈസബിൾ ആയിട്ടുള്ള ഒരു കുറ്റകൃത്യത്തിനു താഴെ പറയുന്നവയിൽ ഏതാണ് ബാധകം? ഉത്തരം ഓപ്ഷൻ സി മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവില്ലാതെ കുറ്റം അന്വേഷിക്കുകയോ വാറണ്ടില്ലാതെ പ്രതിയെ അറസ്റ്റ് ചെയ്യാനോ പാടുള്ളതല്ല. 1973-ലെ ക്രിമിനൽ നടപടിക്രമം സെക്ഷൻ 164 പ്രകാരം ഒരു കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്താവുന്നത് എപ്പോൾ? ഉത്തരം ഓപ്ഷൻ ബി അന്വേഷണത്തിനിടയിലോ അതിനുശേഷമോ, എന്നാൽ ഇൻക്വയറിയോ വിചാരണയോ ആരംഭിക്കുന്നതിന് മുൻപ്. മേൽപ്പറഞ്ഞ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായവ ഏത്? ഉത്തരം ഓപ്ഷൻ ബി 1, 3 ശരി, 2 തെറ്റ്. 1872-ലെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ 27-ൻ്റെ പ്രയോഗത്തിന് താഴെ പറയുന്ന വ്യവസ്ഥകളിൽ ഏതാണ് അത്യന്താപേക്ഷിതം? ഉത്തരം ഓപ്ഷൻ ഡി 1, 4. വിവരം നൽകുന്ന വ്യക്തി പോലീസ് കസ്റ്റഡിയിലായിരിക്കണം. വിവരം നൽകിയ വ്യക്തിയുടെ മേൽ ഏതെങ്കിലും കുറ്റം ചുമത്തിയിരിക്കണം. കോടതി വ്യവഹാരങ്ങളിൽ വിദഗ്ധ സാക്ഷ്യം സ്വീകരിക്കുന്നതിൻ്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി സാങ്കേതിക കാര്യങ്ങളിൽ പക്ഷപാതരഹിതവും വൈദഗ്ധ്യവുമുള്ള അഭിപ്രായങ്ങൾ ജഡ്ജിക്ക് നൽകുന്നതിന്. 2011-ലെ കേരള പോലീസ് ആക്ട് സെക്ഷൻ 29-ൽ പ്രതിപാദിക്കുന്ന വിഷയം ഏത്? ഉത്തരം ഓപ്ഷൻ സി പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം. താഴെ പറയുന്നവയിൽ പോലീസ് സ്റ്റേഷനിൽ പൊതുജനങ്ങളുടെ അവകാശങ്ങളിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി പൊതുജനങ്ങളിൽപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരായ വ്യക്തികൾക്ക് പോലീസ് സ്റ്റേഷനിൽ മുൻഗണന നൽകുക. 2011-ലെ കേരള പോലീസ് ആക്ടിൽ കമ്മ്യൂണിറ്റി സമ്പർക്ക സമിതിയിൽ അംഗങ്ങളാകുന്നതിൽ നിന്ന് വിലക്കിയിട്ടുള്ള വിഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ സി അഴിമതി, സാന്മാർഗിക അധഃപതനം, പെരുമാറ്റ ദൂഷ്യം എന്നീ കാരണങ്ങളാൽ ഉദ്യോഗത്തിൽ നിന്ന് നീക്കം ചെയ്തവരെ. 1985-ലെ Narcotics Drugs and Psychotropic Substance ആക്ടിലെ ഏതു വകുപ്പ് പ്രകാരമാണ് മുൻശിക്ഷയ്ക്കു ശേഷമുള്ള കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ നൽകുന്നത്? ഉത്തരം ഓപ്ഷൻ എ സെക്ഷൻ 31A. 1985-ലെ Narcotic Drugs and Psychotropic Substance Act പ്രകാരം ശിക്ഷാർഹമായ എല്ലാ കുറ്റങ്ങളും? ഉത്തരം ഓപ്ഷൻ സി കൊഗനൈസബിളും ജാമ്യം ലഭിക്കാവുന്നതുമാണ്. 2012-ലെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് ഒരു കുട്ടിയുടെ മേൽ ലൈംഗിക ആക്രമണം നടത്തിയാൽ താഴെ പറയുന്നവയിൽ ഏത് ശിക്ഷയാണ് നിർദ്ദേശിക്കാവുന്നത്? ഉത്തരം ഓപ്ഷൻ എ പിഴയോടുകൂടി 5 വർഷം വരെ തടവ്.
2012-ലെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് താഴെ പറയുന്നവയിൽ ഗൗരവകരമായ ലൈംഗിക ആക്രമണം അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി, 16 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്ക് നേരെയുള്ള കടന്നുകയറ്റത്തിലൂടെയുള്ള ലൈംഗിക അതിക്രമം. 2000-ലെ വിവരസാങ്കേതിക നിയമപ്രകാരം ഡാറ്റ പരിരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ താഴെ പറയുന്നവരിൽ ആരാണ് നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥരായിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ സി, സെൻസിറ്റീവ് സ്വഭാവമുള്ള വ്യക്തിഗത ഡാറ്റയോ വിവരങ്ങളോ കൈവശം വയ്ക്കുന്നതോ കൈകാര്യം ചെയ്യുന്നതോ ആയ ഏതൊരു കമ്പനിയും. 2000-ലെ വിവരസാങ്കേതിക നിയമപ്രകാരം അശ്ലീലമായ വിഷയം ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതോ കൈമാറ്റം ചെയ്യുന്നതോ ആയ കുറ്റം താഴെ പറയുന്നവയിൽ ഏത്? ഉത്തരം ഓപ്ഷൻ ബി, വിഷയം വായിക്കുന്നവരുടെയും കാണുന്നവരുടെയും കേൾക്കുന്നവരുടെയും കാമാത്മകമായ താൽപ്പര്യത്തെ ഉണർത്തുന്ന വിഷയം. 2005-ലെ വിവരാവകാശ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടില്ലാത്തത്? ഉത്തരം ഓപ്ഷൻ എ, ഒരു വ്യക്തിയുടെ ജീവിതത്തെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ചുള്ള വിവരങ്ങൾ. വിവരാവകാശ നിയമമനുസരിച്ച് മൂന്നാം കക്ഷിയായാൽ നഷ്ടപ്പെട്ടിട്ടുള്ളതും മൂന്നാം കക്ഷി രഹസ്യമായി കരുതുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ച് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അപേക്ഷയിന്മേൽ ഡാഷ് ദിവസത്തിനകം മൂന്നാം കക്ഷിക്ക് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നോട്ടീസ് നൽകേണ്ടതാണ്. ഉത്തരം ഓപ്ഷൻ ഡി, 5. അപ്പോൾ ഇത്രയാണ് 100 ക്വസ്റ്റ്യൻസ്. നിങ്ങളുടെ മാർക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.